Ammu വായോ, നമുക്ക് പീനട്ട് ബട്ടർ ഫ്രൂട്ട് പറിക്കാൻ പോവാ. വാ വായോ, വരുന്നോ? നമ്മളിപ്പോൾ പോണത് പീനട്ട് ബട്ടർ ഫ്രൂട്ട് പറിക്കാനാണ്. ഇത് നമ്മുടെ കോട്ടേഴ്സിലുള്ളതല്ല, നമ്മുടെ തൊട്ടടുത്ത കോട്ടേഴ്സിലാണ്.
അത് പിടിക്കാൻ കണ്ടു.
മാഷൊക്കെ താമസം മാറി പോയപ്പോൾ മാഷൊക്കെ ആയിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കോട്ടേഴ്സല്ല, നമ്മുടെ കോട്ടേഴ്സിൻ്റെ അടുത്തുള്ള കോട്ടേഴ്സാണ്. അപ്പം മാഷും ചേച്ചിയും ഫാമിലിയൊക്കെ പോയപ്പോൾ ഇവിടെ ആകെ കാടായി. മാഷ് നട്ട് വളർത്തിയിട്ടുള്ള ചെടിയാണിത്. ഭയങ്കര കാടാ. നമ്മൂടെ നിൽക്കേ. അമ്മേ, അയ്യോ ഒന്നും കാണാനില്ല. എന്തൊക്കെ പ്രതീക്ഷയോടെ വന്നതാമോ, ഒന്നും കാണാൻ ഉണ്ടാ?
ഉണ്ട് എവിടെ അവിടെ?
ആ അവിടെ ഉണ്ടാ, ഒരെണ്ണം ഉള്ളൂ അല്ലേ? നമുക്ക് നോക്കാം. ഇതാണ് ഇവിടെ കണ്ടോ, ഇതാണ് നമ്മുടെ പീനട്ട് ബട്ടർ ഫ്രൂട്ട്. ഇത് നമ്മുടെ ഇവിടെ കാണുന്ന ഒരു ഫ്രൂട്ടല്ല ഇത്. ഇത് വിദേശ പഴമാണിത്.
ഒന്ന്
ബ്രസീല്, വിയറ്റ്നാം, പെറു അങ്ങനെയുള്ള രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടാണ് ഇത്. ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പീനട്ട് ബട്ടർ ഇല്ലേ, അമ്മ അമ്മ പീനട്ട് ബട്ടർ കഴിച്ചിട്ടില്ലേ? പീനട്ട് ബട്ടർ കഴിച്ചിട്ടില്ല? ഉശ്ശോ, പീനട്ട് ബട്ടറിൻ്റെ അതേ ടേസ്റ്റാണ് ഈ ഫ്രൂട്ടിനുള്ളത്. അതുകൊണ്ടാണ് ഈ ഫ്രൂട്ടിന് പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പേര് വന്നത്. ആ ഇതിൽ നിറച്ചുണ്ടാവാറുള്ളതാണ്, നിറയെ കായ്കൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒക്കെ കിളികളും ഒക്കെ വന്നിട്ട് കഴിച്ചെന്ന് തോന്നണത്. നമ്മളിത് വരാൻ വൈകി, അതുകൊണ്ടാണ്. വലിയ പാത്രമൊക്കെ ആയിട്ട് വന്നതാണ് നമ്മൾ. ഇതുകൊണ്ട് ജാമൊക്കെ ഉണ്ടാക്കാം, അമ്മൂന് ജാമൊക്കെ ഉണ്ടാക്കാന്ന് വെച്ച് വന്നതല്ലേ. ഏ
ഞാൻ പറഞ്ഞാലെന്താ?
ജാമു എന്ന് പറഞ്ഞാൽ ബ്രെഡിൽ കൂട്ടി കഴിക്കണ സാധനം അമ്മൂനറിയില്ല. നമുക്കിത് പുറത്ത് ആ ശരിക്കും പീനട്ടിന് പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റാണ്. അമ്മ വീഴും. ഈ ഇതിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ വേറൊരു പേരാണ് ബാങ്കോസിയ അർജന്റീന, അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമുക്കത് വായിക്കൊള്ളാത്ത പേരായതുകൊണ്ട് നമ്മൾ ഇതിനെ പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. അത് മുകളിലൊക്കെ നിൽക്കണ്ടമ്മോ, മുകളിലുണ്ട്. പക്ഷെ നമുക്കത് എത്തുമെന്ന് നമുക്ക് നോക്കാം. തായോ, ഗുഡ് ഗെയിം കിട്ടി.
അവിടെ ഉണ്ട്. നമുക്കത് കിട്ടുമോ എന്ന് നോക്കാം.
ഈ മഞ്ഞ ഇത് വെച്ച കയ്യാണ് കളഞ്ഞ.
അതിൻ്റെ ഇടയിലുണ്ട്. വിഷക്കായല്ല അത്, അതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. കളയല്ലേ, കളയരുത് കേട്ടാ. ആകെ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. അയ്യോ ഇല്ല, അവിടെ നിൽക്കില്ല അത്. അല്ലുമ്മ വലിയ പാത്രമൊക്കെ എടുത്തിട്ട് വന്നതാ, പക്ഷെ കിട്ടിയത് ആകെ ഇത്ര. അല്ല അമ്മ വാ, നമുക്ക് പോവാ, ഇറങ്ങണം.